മാസം മുമ്പാണ് ഇയാൾ കോട്ടയത്തെത്തി ഇവിടെ ജോലിക്ക് കയറിയത്. കോട്ടയത്ത് ജോലിക്ക് കയറുമ്പോൾ വളരെ സമാധാനപരമായ അല്ലെങ്കിൽ സൗമ്യനായ വ്യക്തിയായിരുന്നു ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. അതോടൊപ്പം വീട്ടുകാർ പറയുന്നത് കൂടുതൽ സമയം മൊബൈൽ ഉപയോഗിക്കുന്ന ആളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൊബൈലിൽ നല്ല വൈദഗ്ധ്യമുള്ള ആളാണ്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഹാക്കിങ്, അതോടൊപ്പം പണം തട്ടിപ്പടക്കമുള്ള കാര്യങ്ങളിൽ ഇയാൾക്ക് പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. അങ്ങനെയാണ് ഇയാൾ തന്ത്രപൂർവ്വം വിജയകുമാറിന്റെ ഫോൺ തട്ടിയെടുത്ത് പണം തട്ടിപ്പ് നടത്തിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി.
നമസ്കാരം. ഒന്നുകിൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ വളരെ കൃത്യമായിട്ടുള്ള രേഖകൾ അടങ്ങിയിട്ടുള്ള ഡേറ്റാബേസ് പ്ലസ് ഇവരെ കൊണ്ടൊന്നും നമ്മളെ മലയാളികൾക്ക് സമാധാനപരമായി ജീവിക്കുന്ന മലയാളികൾക്കും കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും ഒരു വളരെ സുരക്ഷിതമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം പോലീസ് ഉറപ്പാക്കുക. ഇത് രണ്ടെങ്കിലും ഇതിലേതെങ്കിലും ഒരു പരിപാടി നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം അറിയോ, ഇത് പിന്നെ വളരെ സിമ്പിളായിട്ട് ഒരു, അത് നിങ്ങൾ ഈ ന്യൂസ് കംപ്ലീറ്റ് കേട്ടോ പിന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. 5000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ്, ഏകദേശം 6000 സ്ക്വയർ ഫീറ്റുള്ള വീട്, ഒരു മനുഷ്യനൊന്നും നോർമൽ കണ്ടീഷനിൽ കയറാൻ പറ്റാത്ത മതിൽ, റിമോട്ടിൻ്റെ ഗേറ്റ്, കംപ്ലീറ്റ് CCTV, 16ഓളം CCTV cameras 24 hours monitor ചെയ്തുകൊണ്ടിരിക്കുക, 2 നായ്ക്കൾ, ഒരു സെക്യൂരിറ്റി, ഇത്ര അധികം സുരക്ഷയുള്ളൊരു വീട്ടിൽ 2 പേരെ വളരെ സിമ്പിളായിട്ട് അതിദാരുണമായിട്ട് തലക്ക അടിച്ച് മഴ കൊണ്ട് അടിച്ച് പൊട്ടിച്ച് മുഖമൊക്കെ വികൃതമായിട്ട് കൊന്ന് നേക്കഡാക്കി സ്ട്രിപ്പ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ഒരാൾ അവിടുന്ന് പോയി, ഹാർഡ് ഡിസ്കും കൊണ്ട് പോയി അല്ലേ? നമ്മുടെ നാട്ടിൽ എത്രത്തോളം സുരക്ഷ നമ്മൾ മലയാളികൾക്കുണ്ട് എന്നുള്ളത് ഏകദേശം ഇതിന് സെറ്റപ്പ് കണ്ടാൽ മനസ്സിലാവും. അതാണ് മെയിനായിട്ടുള്ളൊരു സംഗതി. കാരണം ഇത്രയധികം സെറ്റപ്പുള്ള അങ്ങനത്തെ ഒരു സുരക്ഷയിലാണോ നമ്മൾ ജീവിക്കുന്നത്? നമ്മളോടൊക്കെ നമ്മളല്ലെങ്കിൽ നമ്മളെ വീട്ടുകാരോടൊക്കെ ആർക്കെങ്കിലും വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഒരുത്തന് വന്നിട്ട് ഏതെങ്കിലും ഒരുത്തൻ, ഇനി ബടി അല്ലേ, ഏതെങ്കിലും ഒരുത്തന് വന്നിട്ട് തീർത്തിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെയൊക്കെ സുരക്ഷയുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കാം. 3 വർഷം മുന്നേ അല്ലെ, 3 വർഷത്തോളത്തെ ഇയാളുടെ ഓഡിറ്റോറിയത്തിൽ സെക്യൂരിറ്റി ആയിട്ട് നിന്നിരുന്ന അമിത് ഒറാങ്, ഈ ഒരു പേരാണ്. ഇതിപ്പോൾ കംപ്ലീറ്റ് നെയിം നിങ്ങൾ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ അമിത് ഒറാങ് ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള നെയിമാണ്. അമിത് ഒറാങ് എന്ന് പറഞ്ഞിട്ടുള്ള അസം സ്വദേശിനെ പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വന്നിട്ടുള്ളത്. 24 മണിക്കൂറിനുള്ളിലാണ് ഇത് പിടിക്കുന്നത്, പോലീസ് പിടിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം. കാരണം നമ്മളിതിനെക്കുറിച്ച് ഞാൻ ഈ ഒരു ന്യൂസിൽ കംപ്ലീറ്റ് നോക്കി ഇതിനെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളും നോക്കിയിട്ട് വീഡിയോ ചെയ്തതാണ്. ഇതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടോ എന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട് ഇതിൽ, എനിക്കെന്തോ ഇപ്പോഴും ഫീൽ ചെയ്യുന്നു, ഇപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നു ഇവൻ വെറും ഒരു ഡമ്മിയാണോ ബിനാമിയാണ് എന്ന്. കാരണം വെച്ചാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് പോലീസ് CCTV ദൃശ്യങ്ങളൊന്നും പുറത്തു വിട്ടില്ല. പക്ഷേ ഇപ്പോൾ ന്യൂസ് ചാനൽസിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ അറിയാൻ കഴിയുന്നത് പുറത്ത് പിന്നെ ആ സമയത്ത് നടന്നിരുന്ന CCTV ദൃശ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ്.
ഇപ്പോഴാണ് ഇതാണ് പോലീസ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ടെക് വൈവിധ്യം ഉള്ളൊരു ചങ്ങാതി അവിടുന്ന് മൊബൈൽ മോഷ്ടിക്കുന്നു, എന്നിട്ട് അതിൽ ആ ഡോക്ടർ മീരയുടെ ഫോൺ ഓൺ ചെയ്യുന്നു. ഇതാണ് സംഭവം. അവൻ ഇത് പിടിച്ചിട്ടുള്ളത് ജിമെയിൽ ആക്ടിവേറ്റ് ചെയ്തു. അവൻ മോഷ്ടിച്ചിട്ടുള്ള ഫോണിൽ ജിമെയിൽ ആക്ടിവേറ്റ് ചെയ്തിട്ട് അത് ഓൺ ചെയ്ത സമയത്താണ് പോലീസ് പിടിച്ചത്. ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ട് അവിടെ അടുത്ത് തന്നെ മാളേന്ന് ഇവനെ പൊക്കുന്നു. എല്ലാം വളരെ സിമ്പിളായിട്ട് പരിപാടികൾ കഴിയുന്ന സമയത്ത് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇതേ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതിൽ എവിടേക്കോ ഒരു സ്ക്രിപ്റ്റ് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. പുറകിൽ നിന്ന് ചരട് വലിച്ച് ഇവനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിച്ച് കളി കാണുന്ന ഒന്നിൽ കൂടുതൽ വ്യക്തികൾ, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് എനിക്കെന്തോ പേഴ്സണലി ഒരു ഫീലിംഗ് വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ആ ന്യൂസ് ക്ലിപ്പ് കാണാം. ന്യൂസ് ക്ലിപ്പിലേക്ക് കടക്കുന്നതിന് മുന്നേ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഡെഫിനറ്റ്ലി പറയുക.
തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി അമിത് ഉറാങ്, അസം സ്വദേശിയായിട്ടുള്ള അമിത് ഉറാങ്ങിനെ കൊലപാതകം നടത്തി 24 മണിക്കൂറിനുള്ളിൽ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ മാളയ്ക്കടുത്ത് മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇയാൾ പിടിയിലായിരിക്കുന്നത്. ഇയാൾ ഈ സ്ഥലത്തെ ഒരു കോഴി ഫാമിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഈ കോഴി ഫാമിൽ ജാർഖണ്ഡ് സ്വദേശികളായിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ അവർക്കൊപ്പമായിരുന്നു ഇയാൾ ഒളിവിൽ കഴിഞ്ഞത്. നിർണായകമായ വിവരം കൂടി പോലീസ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഏറ്റവും നിർണായകമായത്, പ്രതിയിലേക്ക് എത്തിയത് നിർണായകമായത് ഈ മൊബൈൽ ഫോൺ ലൊക്കേഷനാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. കാരണം 10ലധികം മൊബൈൽ ഫോണുകൾ ഈ പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. അതിലധികം സിമ്മുകളും ഇദ്ദേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും മൊബൈൽ ഫോൺ മാറ്റി മാറ്റിയാണ് ഇയാൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇതിലേറ്റവും നിർണായകമായത് ഈ കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ ഭാര്യ മീരയുടെ മൊബൈൽ ഫോണുകൾ ഇദ്ദേഹം മോഷണത്തിൽ അവിടെ, അതായത് കൊല നടത്തിയതിനു ശേഷം ഈ വിജയകുമാറിന്റെ മീരയുടെ ഫോൺ ഈ പ്രതിയായിട്ടുള്ള അമിത് ഉറാങ് അപഹരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. അതിൽ നിന്നുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ്, അതിൽ നിന്നും നടത്തിയ അതിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ അസം
നമ്മൾ എവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും, ഏതിപ്പോൾ ഞങ്ങളുടെ നാട്ടിലാണെങ്കിലും എവിടെയെങ്കിലും ഏതൊരു ഹോട്ടൽ എടുക്കട്ടെ, ഏതൊരു സ്ഥാപനം എടുക്കുകയാണെന്നുണ്ടെങ്കിലും, നമ്മൾ രാവിലെ നമ്മൾ ഈ കൂലിക്കാരെ വിളിക്കാൻ വേണ്ടി ടൗണിലൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് മലയാളികളെയല്ല, ഇതുപോലെ അസം, ബീഹാർ, ബംഗാൾ സ്വദേശികളെ മാത്രമാണ് കാണുന്നത്. പക്ഷേ ഇവന്മാരെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട്, അതേ ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും അതാ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ ഒരൊറ്റ ഇവൻ്റെ ഈ ഒരൊറ്റ അല്ല ഇവൻ്റെ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇവനവിടെ സെക്യൂരിറ്റി ഓഡിറ്റോറിയത്തിൽ സെക്യൂരിറ്റി ആയിട്ട് നിന്നിരുന്ന സമയത്ത് ഇവൻ ഒരു സ്ത്രീനെ അവരെ വീട്ടിൽ കൊണ്ടുപോയി പാർപ്പിച്ചിരുന്നു. അതായത് ഇവരുടെ വീട്ടിൽ നിൽക്കാൻ, ഈ vijayakumar എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വീട്ടിൽ നിൽക്കാൻ. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ഈ മലയാളികളെ ഒന്നും കിട്ടാഞ്ഞിട്ടാണോ ഈ അന്യസംസ്ഥാനക്കാരെയൊക്കെ, ഞാൻ ഇനി മരിച്ചു പോയി ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഇവരൊന്നും കിട്ടാഞ്ഞിട്ടാണോ ഇതുപോലത്തെ ആൾക്കാരെയൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത്? നമ്മൾ വീട്ടുപണിക്ക് പോലും അല്ലെങ്കിൽ വീട്ടിലെ പരിപാടികൾക്ക് പോലും ഇതുപോലെ അന്യസംസ്ഥാനങ്ങൾ ഏതെങ്കിലും അഡ്രസ്സ് ഇല്ലാത്ത ഏതെങ്കിലും ജാതികൾ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമ്മൾ അപ്പം ചിന്തിക്കും, കാരണം ഇവനെ അടുപ്പിക്കണോ വേണ്ടേ എന്നുള്ളത്. ആ സ്ഥാനത്ത് ഇതുപോലുള്ള ആൾക്കാരൊക്കെ അവനവൻ്റെ വീട്ടിനുള്ളിൽ കയറാനുള്ള ഒരു സാഹചര്യം കൊടുത്തു. അപ്പോൾ ഈ സ്ത്രീ എന്തോ ഒരു ഹാദിയെ ഫാദിയെ എന്തോ പേര് പറഞ്ഞു, ഈ സ്ത്രീനെ അതിൻ്റെ ഉള്ളിൽ കയറ്റി താമസിപ്പിച്ചിരുന്നു. പിന്നെ ഇവനൊരു കേസിൽ കുടുങ്ങി 5 മാസം അകത്ത് കിടന്ന സമയത്ത് ഇയാൾ വിജയകുമാറാണ് കിടത്തിച്ച്, ഈ 5 മാസം അകത്ത് കിടന്ന സമയത്ത് ഈ ഒരു സ്ത്രീ, അതായത് ഇവൻ്റെ ഇവർ കല്യാണം കഴിച്ചിട്ടില്ല, ഇവൻ്റെ ഭാര്യയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സ്ത്രീ ഇവനെ വിട്ടിട്ട് പോയതിൻ്റെ വൈരാഗ്യത്തിലാണ് കൊന്നെന്നുള്ള പറയപ്പെടുന്നത്. അതൊക്കെ പോരാത്തതിന് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് അവിടെ ഉപേക്ഷിക്കുന്നു. പിന്നീട് മൊബൈൽ ഫോൺ 24 ഹവേഴ്സിനുള്ളിൽ മൊബൈൽ ഫോൺ ഓൺ ചെയ്യുന്നു. ഈ പേര് അവിടെ എഴുതി വെക്കുന്നു, അമിത് രാകേഷ്ന്നോ രാജേഷ്ന്നോ എന്തോ പേരൊക്കെ ആദിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഫാദിയ എന്നൊക്കെ പറഞ്ഞിട്ട് പേര് ചുമരിൽ എഴുതി വെക്കുന്നു. ഇതൊക്കെ തനി എന്തോ, ഇതൊക്കെ സാധാരണ എൻ്റെ ഒരു അഭിപ്രായം പറയും, നിങ്ങൾ സാധാരണ നമുക്ക് ചിന്തിച്ചാൽ തന്നെ ഇതിലെവിടേക്കോ ഒരു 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 മര്യാദക്കല്ലാത്തൊരു ഫീലിംഗ് വരുന്നുണ്ട്. മര്യാദ കാരണം ഇത് കറക്റ്റ് അല്ല തോന്നുന്നത്. അതിന് പുറകിൽ ആരൊക്കെ ഉണ്ട് തോന്നുന്നത്. കാരണം വെച്ചാൽ അമീറുൽ ഇസ്ലാമിൻ്റെ ഒരുപാട് വീഡിയോസ് നോക്കിയാൽ കാരണം ജിഷ കൊലക്കേസിൽ അമീറുൽ ഇസ്ലാമിൻ്റെ ഒരുപാട് കൊലക്കേസ്, കാരണം വെച്ചാൽ ചോര കണ്ടാൽ പേടിയാവുന്നവനാണെന്നൊക്കെ പറയുന്നത് നമുക്ക് അതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. നമ്മൾ ഈ പോലീസൊക്കെ പറയുന്ന മാധ്യമങ്ങളൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കല്ലാതെ വേറെ മാർഗ്ഗമില്ല അല്ലേ?
ഇപ്പോൾ ഒരു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അവരുടെ ഒരു പ്രാഥമികമായ പിക്ചർ എന്ന് പറയുന്നത്, 3 വർഷം ഈ പ്രതിയായിട്ടുള്ള അമിത് ഉറാങ് ഈ ഓഡിറ്റോറിയത്തിൽ, അതായത് ഈ കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ 3 വർഷത്തോളം സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നു. ഈ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്ത സമയത്ത് തന്നെ ഒരു യുവതി, ബംഗാൾ സ്വദേശിയായിട്ടുള്ള അസം സ്വദേശിയായിട്ടുള്ള, കൃത്യമായിട്ടൊരു സംസ്ഥാനമൊന്നും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, ആ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായി ജീവനക്കാരിയായിട്ടുള്ള ഒരു യുവതി ഇതേ സമയത്ത് തന്നെ ഈ വിജയകുമാറിന്റെ വീട്ടിൽ വീട്ടുജോലിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അത് ഈ അമിത് ഉറാങ്ങിന്റെ ഭാര്യയാണ് എന്നൊരു സംശയം പോലീസിനുണ്ട്. ഒരുപക്ഷെ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ കൂടി ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഇവർ പറഞ്ഞിരുന്നത്, നാട്ടുകാരോട് പറഞ്ഞിരുന്നത് എൻ്റെ ഭാര്യയാണ് എന്നാണ് ഈ അമിത് ഉറാങ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ മോഷണ കേസിൽ അമിത് ജയിലിലേക്ക് പോകുന്നു. 5 മാസത്തോളം ഇയാൾ ജയിലിൽ കഴിയുന്നു. തുടർന്ന് ആ സമയത്ത് ഈ യുവതി ഈ അമിത്തിനെ ഉപേക്ഷിച്ച് മറ്റ് അസമിലേക്ക് തിരികെ പോകുന്നു. അങ്ങനെ ഈ തൻ്റെ കുടുംബം നശിപ്പിച്ചതിന് പിന്നിൽ ഈ വിജയകുമാറും ഭാര്യയുമാണ് എന്നൊരു അടിസ്ഥാനത്തിലാകും, അതിൻ്റെ ഒരു ആ ഒരു കാരണം കൊണ്ടാകാം ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് പ്രതി എത്തിയതെന്നൊരു നിഗമനത്തിലാണ് പ്രാഥമികമായ നിഗമനം.
ഇതൊക്കെ നമ്മൾ വിശ്വസിക്കല്ലേ? ഞാനതാ മനസ്സിലാവുന്നത്. ഈ ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് ഒരു മനുഷ്യൻ വളരെ സിമ്പിളായിട്ട് വന്ന് അടിച്ചിട്ട് കൊന്നിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നത് നമ്മളത് ഇപ്പോൾ കേൾക്കുന്നത് നമ്മൾ വിശ്വസിക്കുക. വളരെ നിർണായകമായിട്ടുള്ളത് അവിടുത്തെ CCTV ദൃശ്യമാണ് കേട്ടോ. അവിടെ CCTVയുടെ ഹാർഡ് ഡിസ്ക് ഇവൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. വേറെ സംഭവം, ഇവൻ അവിടെ ഏതോ റൂമിൽ കുറച്ച് ദിവസം റൂമെടുത്ത് താമസിച്ചിട്ടുണ്ട്, ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലുള്ള ലോഡ്ജുകളിലൊക്കെ ഏതെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളികൾ ഇതേപോലെ ഒന്നോ രണ്ടോ ആൾക്കാർ ഒറ്റയ്ക്കൊക്കെ വന്ന് റൂം എടുക്കുന്ന സമയത്ത് ഇതൊന്നും ചെക്ക് ചെയ്യാനുള്ള ലോക്കൽ നിയമ സംവിധാനം പോലീസും കാര്യങ്ങളൊന്നും ഇല്ലേ? ആരൊക്കെ ഇവിടെ എന്തൊക്കെ വിലസി നടക്കുന്നത്, ആരൊക്കെ എന്തൊക്കെ കാണിക്കുന്നത്, കാണിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മളൊക്കെ എങ്ങനെ സാധാരണക്കാരെങ്ങനെ മനസ്സിലാക്കാം? നമ്മളിപ്പോൾ ഈ ഒരു നിയമ സംവിധാനത്തിലും പോലീസിലൊക്കെ വിശ്വസിച്ചിട്ടല്ലേ ജീവിക്കുന്നല്ലേ?
10ലധികം മൊബൈൽ ഫോണുകൾ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നു. അതിലധികം സിമ്മുകൾ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാധാരണ ഈ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളൊക്കെ നടത്തുന്ന തരത്തിലുള്ള ഒരു രീതിയല്ല, ഒരു ഓപ്പറേഷൻ അല്ല ഈ കൊലപാതകത്തിൽ ഈ പ്രതി നടത്തിയത്. കാരണം സാധാരണ നമുക്കറിയാം ഇത്തരത്തിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ തരത്തിലുള്ള കൊലപാതകമൊക്കെ നടക്കുന്ന സമയത്ത് കൊലപാതകം നടത്തിയതിന് ശേഷം ഇവർ അവിടെ ഉണ്ട സ്വർണമോ മറ്റു പണമോ ഒക്കെ തന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് പതിവാണ്. പക്ഷേ ഈ കേസ് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല.
കൊല്ലപ്പെട്ട vijayakumarും ഭാര്യയുടെ കഴുത്തിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഒന്നും തന്നെ പ്രതി എടുത്തിട്ടില്ല. അപ്പോൾ തന്നെ പോലീസിന് കൃത്യമായുള്ള വിവരമുണ്ടായിരുന്നു. കാരണം ഇതൊരു വ്യക്തി വൈരാഗ്യം, ഇത് മോഷണ ശ്രമമല്ല, കൃത്യമായ രീതിയിൽ എന്തെങ്കിലും ഒരു വ്യക്തി വൈരാഗ്യത്തിന് പുറത്താണ് ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് പ്രതി പോയതെന്ന സംശയം പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥിരീകരിച്ചതാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്റെ കുടുംബം തകർത്തതിന് പിന്നിലുള്ള ഒരു വൈരാഗ്യം, അതാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നൊരു നിഗമനത്തിലാണ് നിലവിൽ പോലീസുള്ളത്. എന്തായാലും പ്രതിയായിട്ടുള്ള അമിത് ഉറാങ്ങിനെ കോട്ടയം പോലീസ് തൃശ്ശൂർ മാളയ്ക്കടുത്ത്
ഇതിലിനി ഒരുപാട് കാര്യങ്ങൾ ഇനിയും തെളിയിക്കാനുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വളരെ ക്ലിയറായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയുടെ ഫിംഗർ പ്രിൻറ്റ് വളരെ സിമ്പിളായിട്ട് അവിടുന്ന് കണ്ടത്. ഞാൻ വേറൊരു കാര്യം ചിന്തിക്കുക, ചിലപ്പോൾ പൊട്ടത്തരാണെന്ന് അറിയില്ല, ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ചിന്തിച്ചൂടെ, ഇവരുടെ ഞാനിപ്പോഴും റെഫർ ചെയ്യുന്നത് ആ പഴയ മകൻ്റെ ഇതാണ് കേട്ടോ, മകൻ്റെ കേസ്, മകൻ്റെ കൊലപാതകം, ഇവരെ കംപ്ലീറ്റ് വകവരുത്തിയിട്ടുള്ള സംഭവം, ആ കുടുംബം മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ടുള്ള സംഗതി, ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും. അതായത് ഒരു ഇവനെ അവിടെ നിയോഗിക്കുന്നു, ഇവൻ ആ ഒരു സ്ത്രീനെ അവിടെ കൊണ്ടുവരുന്നു, അതിലിടയ്ക്ക് കാരണം ഒരു വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്ത് ഇല്ലാണ്ടാക്കാൻ തീർത്തിട്ടുള്ളൊരു മേർഡർ ആയിക്കൂടെ ഇത്? പിന്നീട് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവൻ്റെ ഫിംഗർ പ്രിൻ്റ് അവിടെ അവശേഷിക്കുന്നു, ഇവൻ അവിടെ നിന്ന് പോകുന്നു. രണ്ടാമത് ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന രീതിയിലുള്ള, ആർക്കും പ്ലാൻ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരുപാട് സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വളരെ സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് തോന്നുന്നൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ ആയിക്കൂടെ കുറച്ച് വർഷങ്ങളായിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ട്? കാരണം അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെന്നല്ല, അതായത് പോലീസ് കണ്ടെത്തും എന്ന് പ്രതീക്ഷിക്കാം.
ആദ്യഘട്ടത്തിൽ തന്നെ ഇത് മറ്റ് പല പല വഴികളിലുമൊക്കെ പോകേണ്ട ഒരു കേസായിരുന്നു. പ്രത്യേകിച്ച് ഈ മകൻ ഗൗതവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മകന്റെ ദുരൂഹ മരണം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇതിലേറ്റവും നിർണായകമായത് CCTV ദൃശ്യങ്ങളാണ്. കാരണം ഈ കൊല്ലപ്പെട്ട vijayakumarിന്റെ വീടിന് പുറകിലായിട്ട് ഒന്ന് രണ്ട് വീടുകളുണ്ട്, രണ്ട് കടകളുണ്ട്. ആ കടകളിൽ നിന്ന് പോലീസ് ശേഖരിച്ച CCTV ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ കൊല ചെയ്യുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ്, ഏകദേശം 10-15 മിനിറ്റുകൾക്ക് മുൻപ്, അതായത് 1 മണിക്ക് ശേഷമാണ് കൊലപാതകം നടന്നതെന്നാണ് അയൽക്കാരിൽ നിന്ന് പോലീസ് ലഭിച്ചിരിക്കുന്ന വിവരമെന്ന് പറയുന്നത്. അതിന് മിനിറ്റുകൾക്ക് മുമ്പ് ഈ അമിത് ഉറാങ് നടന്നു പോകുന്നത് CCTV ദൃശ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ കൊല നടത്തിയതിനു ശേഷം അമിത് ഉറാങ് നടന്നു വരുന്ന, തിരിച്ച് നടന്നു വരുന്ന ദൃശ്യങ്ങളും CCTVയിലുണ്ട്. അത്തരം ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഇത് കൊല നടത്തിയത് അമിതാണെന്ന് പോലീസ് ഏകദേശ സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നു. എന്നാൽ ഒന്നുകൂടി ഉറപ്പിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് വിരലടയാളം പോലീസ് പരിശോധിച്ചത്. പ്രത്യേകിച്ച് കോടാലിയിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റ് അത് പോലീസ് മാച്ച് ചെയ്ത് നോക്കിയ സമയത്ത് നേരത്തെ തന്നെ അമിത് പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. പ്രത്യേകിച്ച് ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട്, മൊബൈൽ ഫോൺ മോഷണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുന്ന സമയത്ത് തന്നെ ഈ അമിത്തിന്റെ ഫിംഗർ പ്രിന്റ് പോലീസ് റെക്കോർഡിക്കലായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി മാച്ച് ചെയ്ത സമയത്ത് അത് മാച്ചായി, കണക്റ്റായി. അതായത് കോടാലിയിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റും അമിത്തിന്റെ ഫിംഗർ പ്രിന്റുമായി മാച്ചായി. അങ്ങനെയാണ് ഈ കൊല നടത്തിയത് അമിതാണെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയത്.
ഷിനോജ്, ഒരു സൈക്കോ കില്ലർ എന്ന് വേണം അല്ലേ ആര്യ മനസ്സിലാക്കാനെന്ന് തോന്നുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഗൗതമിന്റെ മരണവുമായി ബന്ധപ്പെട്ട മറ്റ്
ഒരു സൈക്കോ കില്ലറും ഇല്ല. എനിക്ക് മനസ്സിലാവുന്നത് അധികം സ്ക്രിപ്റ്റ് എഴുതാനും കഥയും സ്ക്രിപ്റ്റും എഴുതാനും അറിയാത്ത ഏതോ ഒരുത്തനുണ്ടാക്കിയൊരു സാധനം പോലെ, ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത പോലെ തോന്നുന്നു. കാരണം വെച്ചാൽ ഇത്രയും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇത്രയും ബന്ദോബസ്തുള്ളൊരു വീട്, ഒരു സിമ്പിളായിട്ടുള്ളൊരു പഴയ മുൻവൈരാഗ്യം, ഭാര്യ ഭാര്യ വേറെ തന്നെ ഒളിച്ചോടില്ല, ഭാര്യ പോകാൻ കാരണം, ഭാര്യ അവനവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ കാരണം ഇയാളാന്ന് വിശ്വസിക്കുക. എന്നിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരിക. വളരെ സിമ്പിളായിട്ട് ഇത്രയും സെക്യൂരിറ്റി സോണിലേക്ക് കയറിയിട്ട് തട്ടുന്നു. എന്നിട്ട് ഫിംഗർ പ്രിൻ്റ് അവിടെ അവശേഷിക്കുന്നു. ആ രണ്ട് മൊബൈൽ ഫോണും കൊണ്ട് പോരും. മൊബൈൽ ഫോൺ കൊണ്ടുപോരുക, വേറെ യാതൊരു സ്വർണ്ണോ പണ്ടോ കാര്യങ്ങളൊന്നും വേറെ ഒന്നും എടുക്കുന്നില്ല. ഇവരെ നേക്കഡാക്കി കിടത്തുന്നു, കൊണ്ടുപോരുന്നു. എന്നിട്ട് എത്ര 24 ഹവേഴ്സിനുള്ളിൽ ഇവൻ മൊബൈൽ ഫോൺ ഓൺ ചെയ്യുന്നു. അപ്പോൾ ഇത് അതോ ഇത്രയും ഹൈടെക്കാണ് ഇവൻ, ഇത്രയും ഹൈടെക്കായിട്ടുള്ള ഒരു ക്രിമിനൽ. എനിക്കെന്തോ അറിയില്ല, എനിക്ക് എന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കേട്ടോ. എനിക്കിത് അത്ര ഒരു വിശ്വാസയോഗ്യ ആണെന്ന് തോന്നുന്നില്ല. ഇവൻ ചെയ്തിട്ടില്ല എന്നല്ല പറയുന്നത്, ഇവൻ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇവൻ ഒറ്റയ്ക്കല്ല, അല്ലെങ്കിൽ മോട്ടീവ് ഇതല്ല എന്നെന്തോ ഒരു ഗട്ട് ഫീലിംഗ് കേട്ടോ.
കാരണം പ്രത്യേകിച്ച് ഒരു മോട്ടീവുമില്ല. കാരണം ഭാര്യ പിണങ്ങിപ്പോയി, അത്തരത്തിലൊരു യുവതി പിണങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഒരു ആണ് ഇത്തരത്തിലൊരു വൈരാഗ്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയതാണ് പോലീസിന്റെ ഒരു പ്രാഥമികമായ പിക്ചർ എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണത്തിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ചോദ്യം ചെയ്യലുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അതായത് പോലീസിന്റെ നിലവിലെ പ്രാഥമിക നിഗമനം അത് തന്നെയാണ്, കുടുംബം തകർത്തതിന് പിന്നിലുള്ള ഒരു വൈരാഗ്യം എന്ന നിലയിൽ തന്നെയാണ്. അത്തരത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി ഇത്തരത്തിൽ രണ്ടുപേരെ അതിക്രൂരമായി കൊലപ്പെടുത്തുക, അത് ക്രൂരമെന്ന് പറഞ്ഞാൽ മഴ ഉപയോഗിച്ച് അവരുടെ തലയ്ക്ക് ആദ്യം അടിക്കുക, തുടർന്ന് ആ രീതിയിൽ വലിയ രീതിയിൽ മൃഗീയമായ രീതിയിലുള്ള ഒരു കൊലപാതകം നടത്തുക, അതിനുശേഷം അവിടെ നിന്ന് കടന്നു കളയുക എന്ന രീതിയിലായിരുന്നു നടത്തിയിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പക്ഷേ കോടതിയിലെത്തുന്ന സമയത്ത് ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ഈ വീടിനകത്തുള്ള CCTV ദൃശ്യങ്ങളാണ്. കാരണം ഈ കൊല നടത്തിയത് ഉൾപ്പെടെ വീടിനകത്ത് 16 CCTV ക്യാമറകൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ഈ വീടിനകത്തുള്ള CCTV ദൃശ്യങ്ങളുടെ DVR ഈ പ്രതിയായിട്ടുള്ള അമിത് ഉറാങ് ഇതിനോടകം തന്നെ അവിടെ നിന്ന് മോഷ്ടിച്ച് മറ്റെവിടെയോ മാറ്റിയിട്ടുണ്ട്. കാരണം ഈ CCTVകൾ, അതായത് ഈ കൊല നടത്തിയതിനു ശേഷം ഈ ലോഡ്ജിലേക്ക് താൻ ബുക്ക് ചെയ്തിരുന്ന 3 ദിവസം താമസിച്ചിരുന്ന കോട്ടയം റെയിൽവേ സ്റ്റേഷന് മുൻപിലായിട്ടുള്ള ലോഡ്ജിലേക്ക് പ്രതി
അതാ ഞാൻ പറയുന്നത്, ഒന്നുകിൽ ഇവറ്റങ്ങളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കുക, അല്ലെങ്കിൽ മലയാളികൾക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന വ്യക്തികൾക്കുള്ള മതിയായ സുരക്ഷ പോലീസ് ഉറപ്പുവരുത്തുക. അത് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. CCTV ദൃശ്യം നിർണായകമായിരിക്കും. ഒരുപക്ഷെ ചിലപ്പോൾ ഇവൻ കയറി ചെല്ലുന്നതും കുറ്റകൃത്യം നടത്തുന്നതൊക്കെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെ അറ്റ്ലീസ്റ്റ് അവൻ കയറുന്നെങ്കിലും അതില്ലാതിരിക്കില്ല. പക്ഷേ ഈ CCTV ദൃശ്യവും പരിപാടിയും കാര്യങ്ങളൊന്നും ഇതിൻ്റെ എനിക്ക് ആ മോട്ടീവിൻ്റെ കാര്യത്തിൽ മാത്രമേ ഇപ്പോഴും സംശയമുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ, എൻ്റെ ഒരു തോട്ട് ഉണ്ട്, ഞാൻ ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.